നമസ്കാരം, ഫോർട്ടുഗേ ന്യൂസിലേക്ക് സ്വാഗതം. അധികാര തുടർച്ച ലഭിക്കാൻ എന്ത് നെറികെട്ട രാഷ്ട്രീയവും ബി ജെ പി പയറ്റുമെന്നത് പച്ചയായ സത്യമാണ്. മൂന്നാം ഘട്ട തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ പോളിംഗ് ശതമാനത്തിലുണ്ടായ കുറവ് ബി ജെ പിക്ക് വലിയ അടിയേറ്റ പോലെയായിരുന്നു. അതുകൊണ്ട് തന്നെ നാലാം ഘട്ടത്തിൽ ഭീഷണിപ്പെടുത്തിയും കള്ളവോട്ട് ചെയ്തും തങ്ങൾക്ക് അനുകൂലമാക്കാനുള്ള തത്രപ്പാടിലായിരുന്നു ബി ജെ പി. അത്തരത്തിൽ ഇപ്പോൾ ബി ജെ പിക്കെതിരെ ഗുരുതര ആരോപണവുമായി രംഗത്ത് വന്നിരിക്കുകയാണ് സമാജ്വാദി പാർട്ടി. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ നാലാം ഘട്ടത്തിൽ ഉത്തർപ്രദേശിൽ നടന്ന വോട്ടെടുപ്പിൽ വലിയ അട്ടിമറി നടന്നു എന്നാണ് സമാജ്വാദി പാർട്ടി ആരോപിക്കുന്നത്. കള്ളവോട്ട്, ഭീഷണി, മോശം പെരുമാറ്റം എന്നിവ വിവിധ വോട്ടെടുപ്പ് കേന്ദ്രങ്ങളിൽ ഉണ്ടായതായാണ് സമാജ്വാദി പാർട്ടി കുറ്റപ്പെടുത്തുന്നത്. ഇതെല്ലാം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കണ്ടില്ലെന്ന് നടിക്കുകയാണെന്നും സമാജ്വാദി പാർട്ടി എക്സിൽ എഴുതിയ കുറിപ്പുകളിൽ കുറ്റപ്പെടുത്തി. ഷാജഹാൻപൂരിൽ കത്രയിലെ നൂറ്റി നാൽപ്പത്തിനാലാം നമ്പർ ബൂത്തിൽ എല്ലാവരുടെയും വോട്ട് ബി ജെ പി പ്രവർത്തകരാണ് ചെയ്തത്. ഇക്കാര്യം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഗൗരവത്തിലെടുക്കണമെന്നും സുതാര്യമായ വോട്ടെടുപ്പ് ഉറപ്പാക്കണമെന്നും സമാജ്വാദി പാർട്ടിയുടെ ഔദ്യോഗിക അക്കൗണ്ടിൽ നിന്നുള്ള പോസ്റ്റിൽ പറയുന്നു. ഇതേ സ്ഥലത്തുള്ള നൂറ്റി അറുപത്തിയേഴാം നമ്പർ ബൂത്തിൽ ബി ജെ പി പ്രവർത്തകർ ബൂത്തിനകത്ത് ഇരിക്കുകയും ആളുകളെ വോട്ട് ചെയ്യാൻ അനുവദിക്കാതിരിക്കുകയും ചെയ്തതായി പറയുന്നു. മറ്റൊരു കുറിപ്പിൽ ഫറൂഖാബാദിലെ അലിഗഞ്ചിൽ മുന്നൂറ്റി എഴുപത്തി എട്ടാം നമ്പർ ബൂത്തിൽ വോട്ട് ചെയ്യാനെത്തിയവരെ തടയുന്ന സ്ഥിതി ഉണ്ടായെന്ന് പറയുന്നു. മിസ്രിക് മണ്ഡലത്തിലെ ബിൽഹൌറിൽ ബൂത്ത് നമ്പർ മുന്നൂറ്റി പത്തൊൻപതിൽ യു പി പോലീസ് ലാത്തിചാർജ് നടത്തിയതും ആരോപണമുയരുന്നുണ്ട്. ഇത്തരത്തിൽ കൃത്യമായി ഓരോ ബൂത്തിന്റെയും പേരെടുത്ത് പറഞ്ഞാണ് നടന്ന സംഭവങ്ങൾ സമാജ്വാദി പാർട്ടി വിവരിക്കുന്നത്. സൈക്കിൾ ചിഹ്നത്തിൽ വോട്ട് ചെയ്തിട്ടും താമരയിലാണ് വോട്ട് തെളിഞ്ഞതെന്ന് ലഖിംപൂർ ഖേരിയിൽ ഏതാനും വോട്ടർമാർ പരാതിപ്പെട്ടിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ നടന്ന സംഭവങ്ങൾ കൃത്യമായി വിവരിച്ചുകൊണ്ട് സമാജ്വാദി പാർട്ടി രംഗത്ത് വന്നിരിക്കുന്നത്. ഇതൊക്കെ അറിഞ്ഞിട്ടും തിരഞ്ഞെടുപ്പ് കമ്മീഷൻ മൗനം പാലിക്കുന്നത് ബി ജെ പിക്ക് ഒത്താശ ചെയ്യുന്നതിന് സമാനമായിട്ടാണ്. മറ്റേതെങ്കിലും പാർട്ടിക്കെതിരെയാണ് ഇത്തരം ആരോപണങ്ങൾ ഉയരുന്നത് എങ്കിൽ നടപടിയെടുക്കുമായിരുന്നു തിരഞ്ഞെടുപ്പ് കമ്മീഷൻ. ബി ജെ പിക്കെതിരെ ഒരക്ഷരം പോലും ഉരിയാടാത്തത് വലിയ രീതിയിലുള്ള ചർച്ചകൾക്കാണ് വഴിവെക്കുന്നത്. തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കാൻ ബി ജെ പിക്ക് എല്ലാവിധ സഹായങ്ങളുമാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ചെയ്തു കൊടുക്കുന്നത് എന്നത് ഇതിലൂടെ വ്യക്തമാണ്.